എനിക്ക് കാര്യമായിട്ട് മുടിക്ക് യാതൊരു മാറ്റവും വന്നില്ല. അതായത് മുടി വളർന്നതുമില്ല, ഒന്നും തന്നെ തോന്നിയില്ല.
ഹായ് മച്ചാമാരെ, അപ്പോ നമ്മളിപ്പോ ഉള്ളത് മൈസൂരാണ്.
Welcome. എത്ര നാളായി കണ്ടിട്ട്.
ആദിവാസി ഓയിൽ യൂസ് ചെയ്യുന്ന ചേച്ചിമാരുടെ മുടി നിങ്ങൾ നോക്കി, എന്തോരം നീളത്തിൽ എന്തോരം രസമായിട്ടാണ് നിൽക്കുന്നത്.
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താ പറയുക, നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മുടിയാണ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പൊ ദേ
മുടിയുടെ നൈസർഗികത നിലനിർത്തുന്ന മുടി പോലും അനാവശ്യമായി കൊഴിയാതെ അലയ്ക്ക് മകരമാസത്തെ കോച്ചുന്ന മഞ്ഞിന്റെ തണുപ്പ് നിൽക്കുന്ന
ചേട്ടന്മാരും ചേച്ചിമാരുടെ മുടിയുടെ രഹസ്യം തേടിയിട്ടുള്ള നമ്മുടെ യാത്ര തുടങ്ങാണ്. അപ്പൊ നേരെ ഇനി കാട്ടിലേക്ക് പോവല്ലേ? ഓക്കെ.
കാര്യം വല്ലതും പറയണോ? നടന്നു പോണ കാര്യം ഞാൻ പറഞ്ഞത്, ഓട്ടോറിക്ഷയ്ക്ക് പോണ കാര്യം ഞാൻ പറഞ്ഞ.
ചേട്ടാ, നമ്മളിതേ കാട്ടിലേക്ക് പോകണ.
അതേ കാട്ടിലേക്ക് പോണ.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
നമ്മുടെ നാട്ടിലുണ്ടാവണ പോലെ തന്നെ കറ്റാർവാഴ. ഇത് ഗുണം കാര്യങ്ങളൊക്കെ സെയിം തന്നെ. കറ്റാർവാഴയൊക്കെ ഇങ്ങനെ കാട്ടിലുണ്ടാവുന്ന എനിക്ക് അറിയില്ലായിരുന്നു.
വെറും കറ്റാർവാഴയിലല്ല, കാട്ടിൽ മാത്രം വളരുന്ന അൽ കറ്റാർവാഴ.
പക്ഷെ എനിക്ക് തോന്നുന്നു വലിപ്പത്തിൽ കാര്യങ്ങൾ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നോക്കി,
ഏതോ ഒരു ഒറിജിനാലിറ്റി അല്ലേ? വേറെ എവിടുന്നോ പറിച്ച് ആ കുറ്റിക്കാട്ടിൽ കൊണ്ടുവച്ചതാണെന്ന് പറയേയില്ല. വല്ലാത്ത ജാതി.
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ.
താമരപ്പൂവും ചെത്തിപ്പൂവും. ആ ഇതില് വേറെ കുറെ സാധനം,
പല പല ഐറ്റംസ് ഉണ്ട്. ചെമ്പരത്തി ഉണ്ട്, കിയാർനെല്ലി ഉണ്ട്,
വാഴ, മാവ്, വേപ്പ്, ചക്ക, മാങ്ങ, കുമ്പളങ്ങ, ഒതളങ്ങ തുടങ്ങിയ വൃക്ഷലതാദി പല മൂലാദികളും കൊണ്ടങ്ങ് അലങ്കരിച്ചു.
അയ്യോ,
ನಮ್ ಗೆಸ್ಟ್ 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 ಏನಿಲ್ಲ, ನಮ್ ಗೆಸ್ಟು ನಮ್ಗೆ ಬಂದಿರೋ ನೆಂಟರು.
ആദിവാസി ചേട്ടൻ ആ കൃത്യസമയത്ത് ഇടപെട്ടതുകൊണ്ട് രക്ഷപ്പെട്ടില്ല. ഇല്ലായിരുന്നെങ്കിൽ എല്ലാ ആദിവാസികളും കൂടി ജിയോ മച്ചാൻ അങ്ങ് പുഴുങ്ങിയെടുത്ത്.
മാന്ത്രിക കൂട്ടുകളൊക്കെ കൂട്ടിയിട്ട് തലയിൽ തേക്കാനുള്ള ആ ഒരു മാജിക് ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാമെന്ന് വിചാരിച്ചു.
വിളയാടി കിടന്ന മയിலை വലയില്ലാമ പിടുത്ത് തീരും തിനയും കൊടുത്ത് നീരും നെരുപ്പും കൊടുത്ത്
ഒരുപാട് പച്ച മരുന്നുകൾ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂട്ടിച്ചേർത്താണ് ഈ പറയുന്ന ഒരു എന്താ പറയാ മാന്ത്രിക ഓയിൽ ഉണ്ടാക്കിയെടുക്കുക.
മാതളത്തൊളി, ജാതിത്തൊളി, ഉണക്കണള്ളിക്ക, താണിക്ക, കണവണാക്ക്, എടംപുറി, വളംപുറി.
ഇത് കണ്ട, ഈ കാണുന്ന ഐറ്റം ആണ് എന്താ പറയാ ഇവരുടെയൊക്കെ മുടിയുടെ രഹസ്യം.
ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്ത് അത് മേടിച്ച് തേച്ചത്. എനിക്ക് കാര്യമായിട്ട് മുടിക്ക് യാതൊരു മാറ്റവും
കരുതണ്ട, ഒക്കെ ഡ്യൂപ്ലിക്കേറ്റാ.
വന്നില്ല. മുടി കൊഴിച്ചിലും ഉണ്ടായിരുന്നു, മുടി വളർന്നതുമില്ല, ഒന്നും തന്നെ തോന്നിയില്ല.
കണ്ട, ഈ കാണുന്ന ഐറ്റം ആണ് എന്താ പറയാ ഇവരുടെയൊക്കെ മുടിയുടെ രഹസ്യം.
അയ്യോ, അതൊന്നും വാങ്ങിച്ച് തലയിൽ തേക്കരുത്, മുടി മുഴുവൻ കൊഴിഞ്ഞ് തല കോഴിമുട്ട മാതിരിയാവും.
ഒരു വർഷം കൊണ്ട് ഇത്ര മുടി വളരുമോ?
സാർ, ഇത് മുടി വളരും, പെട്ടെന്ന് വളരും.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
തോന്നിയില്ല. മുടി കൊഴിച്ചിലും ഉണ്ടായിരുന്നു, മുടി വളർന്നതുമില്ല, ഒന്നും തന്നെ തോന്നിയില്ല.
ഇത് മിനിമം ഒരു വർഷം, ഇത് ഒമ്പത് മാസം, പത്ത് മാസം ആ
ആ ടൈമിൽ ഇത്ര ഗ്രോത്ത് കിട്ടുമോ?
ഇത് വല്ല നടക്കുന്ന കാര്യമാണോ?
നമ്മൾ ഈ ഒരു പരസ്യം കാണുമ്പോൾ തൊട്ട് ഇവർക്ക് എല്ലാവർക്കും ഇത്രയും മുടി തന്നെ ഉണ്ട്. അതിൽ തന്നെ കള്ളത്തരം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് ജിയോ മച്ചാൻ ചോദിച്ച് വാങ്ങിയ പണിയാണ്.
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പ.
ഹക്കിപ്പിക്കി ആദിവാസി കമ്മ്യൂണിറ്റി ഹെയർ ഓയിൽ ഇപ്പൊ ദേ എല്ലായിടത്തും കിട്ടൂട്ടാ വാങ്ങിക്കാനായിട്ട്.
അയ്യോ, എന്റെ തലമുടി.
കുറച്ചൊരു ടൈപ്പാണ്. കാരണം നമ്മൾ ആ ഒരു എണ്ണ മേടിച്ച് യൂസ് ചെയ്തിട്ടുള്ളത് ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
നീ ഇത്ര മണ്ടറായി പോയല്ലോ.
എന്നാലും ജിയോ മച്ചാൻ ഇതിന് കൂട്ടു നിൽക്കുമെന്ന് വിചാരിച്ചില്ല. മച്ചാനെ വ്യൂവേഴ്സിന് ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു.
ഈ നോട്ട് കാണുമ്പോ മനുഷ്യർക്ക് വരുന്ന ഓരോ മാറ്റങ്ങൾ.
അയ്യോ കാര്യമില്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മറ മറ.